തോരൻ വെക്കാൻ പോവാണ്, പരിപ്പൊക്കെ ഇട്ട്. ഓക്കെ, ഇത് ഞാൻ കുറച്ച് പൊളിച്ച് കളയാൻ പോയത്. കുറച്ചേറെ ഭാഗം ഞാൻ കളഞ്ഞു കേട്ടോ. ഇത്ര എടുത്തിട്ടുള്ളൂ, ഇത്ര എടുത്തിട്ടുള്ളൂ. നല്ല വെളുപ്പാകുന്നിടം വരെ തൊലി പൊളിച്ച് കളഞ്ഞു. ഓക്കെ, ഇനി ഇതിപ്പോൾ കൊത്തി അരിയാൻ പോവാണേ. ഇത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് ചെറിയതായിട്ട് അരിഞ്ഞരിഞ്ഞ് അപ്പോൾ ഇത് അരിഞ്ഞ് വന്നപ്പം ഇത്ര കുറച്ച് പൊടി, കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇങ്ങനെ വെക്കുകയാണ്. പിഴിഞ്ഞിടുവാണ്. ഇനിയിപ്പോൾ ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇതിന് വേണ്ട അരപ്പൊക്കെ റെഡിയാക്കുകയാണ്. തേങ്ങ, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ അതിന് വേണ്ടിയുള്ള അരപ്പൊക്കെ റെഡിയാക്കുകയാണ്. ഇനിയും ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില അരപ്പിനകത്തിട്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തു. എന്നാൽ വാഴക്കൂമ്പ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണേ, ഇട്ട് കൊടുക്കുവാണേ. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ 2 മിനിറ്റ് കൂടെ പറ്റി നല്ല ഒരു ഇല്ല, എണ്ണ ചേർക്കേണ്ടി വന്നിട്ടില്ല. അപ്പം അങ്ങനെ വാഴച്ചീമ്പ് തോരൻ റെഡിയായി.